മുഖ്യമന്ത്രി പിണറായി വിജയനെ പാടിപ്പുകഴ്ത്തുന്ന ഡോക്യുമെന്ററി തിരുവനന്തപുരത്ത് പുറത്തിറക്കി. കമൽഹാസൻ പ്രകാശനം ചെയ്ത ഡോക്യുമെന്ററിയിൽ ചാണ്ടി ഉമ്മൻ മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്ന ഭാഗവും ചേർത്തിട്ടുണ്ട്. അരമണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ പ്രദർശിപ്പിച്ചപ്പോൾ വേദിയിലിരുന്ന് മുഖ്യമന്ത്രിയും പൂർണ്ണമായും അത് കണ്ടു. കാണാം.
നിങ്ങളിവിടെ ചില കാര്യങ്ങൾ നേരത്തെ അവതരിപ്പിക്കുകയുണ്ടായി. ഞാൻ അപ്പോഴെല്ലാം ആലോചിക്കുകയായിരുന്നു, ഇതിൻ്റെ പേരിൽ എന്തെല്ലാം പഴിയാണ് ഇനി ഇവർ കേൾക്കേണ്ടി വരിക എന്നുള്ളത്. ഒരു കാര്യം മാത്രമേ നിങ്ങൾ അവതരിപ്പിച്ചതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളൂ. ഞാൻ എന്ന വ്യക്തി എൻ്റേതായ സ്വന്തം കഴിവിലൂടെ നാട്ടിൽ പ്രവർത്തിച്ചു വന്നതല്ല. എൻ്റെ പാർട്ടിയുടെ ഉൽപ്പന്നമാണ് ഞാൻ. പാർട്ടി വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്. പാർട്ടി എന്താണോ ആ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത് അതിൻ്റെ കൂടെ നിൽക്കാനും അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്.
റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, എന്താണ് ഡോക്യുമെന്ററിയുടെ ഒരു പൊതു സ്വഭാവം? മുഖ്യമന്ത്രി പറഞ്ഞത് ഈ ഡോക്യുമെന്ററി നിർമ്മിച്ചതിന്റെ പേരിൽ വീണ്ടും നിർമ്മിച്ചവർ പഴി കേൾക്കേണ്ടി വരുമല്ലോ എന്നാണ്. എന്താണ് വിവരങ്ങൾ റഹീസ്?
അരുൺ, ദ ലെജൻഡ് എന്ന് പേരിട്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ പ്രകാശന ചടങ്ങിലേക്ക് പോകുമ്പോൾ എനിക്കുണ്ടായിരുന്നൊരു കൗതുകം, ഏതാണ്ട് 30 മിനിറ്റോളം വരുന്ന ആ ഡോക്യുമെന്ററി pinarayi vijayan മുഴുവനായിരുന്നു കാണുമോ? സാധാരണഗതിയിൽ അദ്ദേഹം അത്ര സമയമൊന്നും ഇത്തരം ഔട്ട് ഓഫ് സബ്ജക്റ്റിന് വേണ്ടി, കാരണം സംസ്ഥാന സർക്കാരിൻ്റെ 4ാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷ ചടങ്ങുകളായിരുന്നു, അതിൻ്റെ ഒരു പാർട്ടായിരുന്നു ഈ ഡോക്യുമെന്ററിയുടെ സ്വിച്ച് ഓൺ കർമ്മം. അദ്ദേഹം കാണുമോ എന്നൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആസ്വദിച്ചിരുന്ന് കമൽഹാസനോട് ഇടയ്ക്ക് മിണ്ടിയിരുന്ന് ഏതാണ്ട് 30 മിനിറ്റ് അടുത്തുണ്ട്. അത്രയും വീഡിയോ മുഖ്യമന്ത്രി pinarayi vijayan കണ്ടിരുന്നു. ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത, സാധാരണഗതിയിൽ അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ഇറക്കുമ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികൾ അവരുടെയൊക്കെ ഒരു ബൈറ്റുകളായിരിക്കും സാധാരണഗതിയിലുണ്ടാകുക. പക്ഷേ ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ആളുകൾ, സ്കൂളിൽ പഠിപ്പിച്ച ആളുകൾ, നാട്ടിലുള്ള കൂട്ടുകാർ, അവിടുത്തെ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ആ തരത്തിലുള്ള ആളുകളുടെ ഒരു പ്രതികരണത്തിലൂടെയാണ് ആ വീഡിയോ മുന്നോട്ട് പോകുന്നത്. അതിൽ ഒരു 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 അയൽവാസി പറയുന്നുണ്ട്, നിങ്ങൾ മാധ്യമങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം പട്ടിണി കിടന്ന് വന്നു, ആ തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് വന്ന ആളാണ് എന്ന തരത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം അതല്ല. അവിടെ ഒരേക്കറോളം സ്ഥലമുണ്ടായിരുന്നു. ഒരു വർഷത്തേക്ക് നെല്ല് കൊയ്തെടുത്താൽ ആ ഒരു വർഷത്തേക്ക് അരി കിട്ടും. ആ അരി കഴിച്ചിട്ടാണ് അദ്ദേഹം ജീവിച്ച് വന്നത്. അല്ല, ആ തരത്തിൽ മാധ്യമങ്ങളൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ദാരിദ്ര്യാവസ്ഥയിലല്ല എന്ന് തൊട്ടടുത്ത വീട്ടിലെ ഒരാൾ പറയുന്നുണ്ട്.
റൈറ്റ്,
എന്ന് മാത്രമല്ല, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ്റെ ഒരു ബൈറ്റ് അതിൻ്റെ അകത്തുണ്ട്. അദ്ദേഹം മറ്റൊരു ചാനലിനോട് സംസാരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നിരയിലുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയക്കാരൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയനാണ്. എൻ്റെ അപ്പായിക്ക്, അതായത് ഉമ്മൻചാണ്ടിക്ക് അസുഖബാധിതനായി കിടന്ന സമയത്ത് കുറച്ച് അവസാന സമയത്ത് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ വിവാദം കത്തിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ്റെ അടുത്തേക്ക് ഒരാൾ പോവുകയും പിണറായി വിജയൻ അദ്ദേഹത്തെ പറഞ്ഞയക്കുകയും അത് ഞങ്ങളുടെ സബ്ജക്റ്റ് അല്ല എന്ന് പറയുകയും ചെയ്തപ്പോൾ ആ ഒരു നേതാവിനെ കുറിച്ച് എനിക്ക് അഭിമാനം തോന്നി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ.
ഇതടക്കമുള്ള കാര്യങ്ങളാണ് പിണറായി വിജയനെ കുറിച്ചുള്ള ഡോക്യുമെന്ററിയിലുള്ളത് എന്നാണ് റഹീസ് റഷീദ് സൂചിപ്പിക്കുന്നത്. Thank you Rahees.